വീണ്ടും മോഷണം കൊടുങ്ങല്ലൂരിലെ എരിശേരി പാലത്തിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് വില വരുന്ന ഇലക്ട്രിക് എരിശേരി പാലം പണിക്കശ്ശേരി മുഹമ്മദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ നിന്നുമാണ് ഒന്നര ലക്ഷം രൂപയുടെ വയർ മോഷ്ടിച്ചത് ഒന്നര മാസം മുൻപ് ഇവിടെ നിന്നും രണ്ട് ലക്ഷത്തോളം രൂപയുടെ ഇലക്ട്രിക്കൽ വയറുകൾ മോഷണം പോയിരുന്നു ഇതേ തുടർന്ന് വീട്ടുടമ സി സി ടി വി ക്യാമറ സ്ഥാപിച്ചു ഇക്കഴിഞ്ഞ ദിവസം വീണ്ടും വയർ മോഷണം പോയി ക്യാമറയിൽ മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് സംഭവത്തെക്കുറിച്ച് കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു ഈ ഇതുപോലെ തന്നെ പുതിയ വീട് അപ്പോൾ ഒരു രണ്ടു മാസത്തിന് മുമ്പ് പോവുകയും അത് ആക്കിയില്ല പേരിൽ ഇവിടെ ക്യാമറ കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ പിന്നലെ ഈ ആണ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ് വയർ ഉള്ളിന്ന് വലിച്ചെടുത്തിട്ട് പോയിരിക്കുന്നത് അപ്പോൾ സി സി ക്യാമറയിൽ ഈ ആളൊക്കെ ഇട്ടിട്ടുണ്ട് അത് എത്രത്തോളം ഇതാണെന്നറിയില്ല നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട് അപ്പോൾ നിരവധിയായി ഇവിടുന്ന് ട്രോളി സാധനങ്ങൾ എല്ലാവരും എടുത്തിട്ട് പോകുന്നുണ്ട് കള്ള കള്ള കള്ളന്മാരെ പിടിക്കാനുള്ളൊരിത് ഇതുവരെ പോലീസാണെങ്കിലും ആരാണെങ്കിലും ഇതാക്കിയിട്ടില്ല അതിൻ്റെ പേരിൽ കംപ്ലയിൻ്റ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്താണെന്ന് ഇതിന്റെ ഇതിൽ നമുക്കറിയില്ല ഉദ്ദേശം എന്തോരം ഇവിടെ സാധനങ്ങൾ ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ സാധനങ്ങൾ പോയിട്ടുണ്ട്